നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം. വൈദ്യുതി ചാർജ് വില വർധനവിനെതിരെ കുറ്റ്യാടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ കുറ്റ്യാടി കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ്.
കുറ്റ്യാടി കോൺഗ്രസ് ഓഫീസിന് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. DCC president advocate K Praveen Kumar ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത് അധ്യക്ഷത വഹിച്ചു. വി എം ചന്ദ്രൻ, പ്രമോദ് കക്കട്ടിൽ, എം കെ ഭാസ്കരൻ, മഠത്തിൽ ശ്രീധരൻ, P K Suresh, Kannoth Damodaran, P Ajith, E Anandan, K Sajeevan, K P Abdul Majeed, T Suresh Babu, P P Alikutty, P P Ashokan, S J Sajeev Kumar, Keloth Kunhammad Kutty, Mangalassery Balakrishnan, A T Geetha, V V Vinodan, E M Azhar, Rahul Chalil, N C Kumaran, C K Ramachandran, T K Ashokan, Thayana Balamani, K K Nafeesa, C M Kumaran, K P Babu, T Kunhikannan, N V Sijeesh, C H Moidu, K K Jithin എന്നിവർ പ്രസംഗിച്ചു.